ഇവരൊരുപാട് പറയുന്നുണ്ടായിരുന്നു ഇത് ഗ്ലാസ് ആയിരിക്കും, ഗ്ലാസ് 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 കുപ്പി ഗ്ലാസ് ആയിരിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ബൗള് ബൗൾ കുപ്പി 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 ആയിരിക്കും. പക്ഷെ അതൊന്നുമില്ല.
ഹലോ ഹായ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഞങ്ങൾക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ഇന്നലെ ഞങ്ങൾക്ക് ആദ്യമായി ഒരു അവാർഡ് കിട്ടി. ന്യൂസ് എയ്റ്റീനാണ് ഞങ്ങൾക്ക് ഈ അവാർഡ് സമ്മാനിച്ചത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടോ, ഇതാണ് ഞങ്ങൾക്ക് തന്ന അവാർഡ്. കൂട്ടത്തിൽ ഒരു സാധനം കൂടിയുണ്ട്, കണ്ടോ.
Sizzling duo.
Social media ഇൻഫ്ലുവൻസേഴ്സായ ഒരുപാട് പേർക്ക് അവർ ഇതുപോലെ അവാർഡുകൾ നൽകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾക്കും കിട്ടി ഒരു അവാർഡ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ന്യൂസ് എയ്റ്റീന്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണമെന്ന് കരുതിയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തത്.
ആ കാരണം ഈ അവാർഡ് നമ്മുടെ കയ്യിൽ കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണല്ലോ.
അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുമാണല്ലോ.
അപ്പം അതിൻ്റെ ഒരു നന്ദി സ്നേഹമൊക്കെ അറിയിക്കുന്നു. കുറച്ച് പേരൊക്കെ ആയിട്ട് എടുത്തു.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് വേറൊരു ഗിഫ്റ്റ് കൂടി അവരവിടെ തന്നിട്ടുണ്ട്. പിട്ടാപ്പള്ളിയിൽ ഏജൻസീസ് തന്ന ഒരു ഗിഫ്റ്റാണ്.
ഏജൻസീസ്
അപ്പോൾ അത് നിങ്ങളുടെ മുൻപിൽ വെച്ച് പൊട്ടിക്കാമെന്ന് കരുതി ഞങ്ങളിത് ഇന്നലെ കിട്ടിയാണ്, ഇതുവരെ പൊട്ടിച്ചിട്ടില്ല.
ഗിഫ്റ്റാണ്.
നന്ദു ഇടയ്ക്കിടയ്ക്ക് പറയും ഇതിനകത്ത് എന്താണ് എന്താണ്, അവിടെ വെച്ച് തന്നെ പൊട്ടിക്കാൻ നോക്കി, പക്ഷേ നമ്മൾ അവനെ കൊണ്ട് പൊട്ടിപ്പിച്ചില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം ഇതിനകത്ത് എന്താണ് എന്നുള്ളത്. അപ്പോൾ പിട്ടാപ്പള്ളിയിൽ തന്ന ഒരു ഗിഫ്റ്റാണ്.
അല്ലെങ്കിൽ ഗിഫ്റ്റുകളൊക്കെ പൊട്ടിക്കാൻ ഭയങ്കര
സെലോട്ടേപ്പ് ഇടാൻ
എടാ ഇത് ഇങ്ങനെ ഇവിടെ കീറി കീറി ഇടല്ലേടാ.
ഉത്സാഹമായിരിക്കുമല്ലോ അല്ലേ? ഗിഫ്റ്റുകൾ പൊട്ടിക്കാനേ ഭയങ്കര ഉത്സാഹമായിരിക്കും.
Yes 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 yes.
Glass bowl glass bowl bowl
ഇവരൊരുപാട് പറയുന്നുണ്ടായിരുന്നു ഇത് ഗ്ലാസ് ആയിരിക്കും, ഗ്ലാസ് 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 കുപ്പി ഗ്ലാസ് ആയിരിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു.
കുപ്പി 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 ആയിരിക്കും. പക്ഷെ അതൊന്നുമല്ല, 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 അതൊന്നുമല്ല.
നമുക്ക് നോക്കാം നമുക്ക് നോക്കാം എന്താണെന്ന് നോക്കാം ഗൈസ്.
ബൗളാണ്, bowl bowl.
L G glass mixing glass mixing bowl, L ജിയുടെ
ഇതാണ് സാധനം.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഗ്ലാസ് മിക്സിംഗ് ബൗളാണിത്.
ഓക്കെ, സാധനം ഒന്ന് നോക്കാം.
ആ
മാനെ അച്ഛ ചെയ്തോളാടാ, ഒന്ന് മാറിക്കേ മാനൊന്ന് മാറിക്കേ, അച്ഛക്കറിയാടാ.
ഇതിങ്ങനെ ഇതിങ്ങനെ വലി. ഞാൻ
ശ്ശെടാ, അത് ഇവിടുന്ന് ഇങ്ങോട്ട് വലിയ എന്തുവാ?
എടാ എന്തുവാടാ, ഞാൻ ആദ്യം ഇതൊന്ന് പഠിക്കട്ടെ.
അച്ഛൻ പഠിച്ചു കഴിഞ്ഞിട്ടാണോ ചെയ്യണത്?
ആ കണ്ട, അതേ ചെയ്യണ കണ്ട, ഞാൻ പഠിച്ചിട്ടില്ല ചെയ്തത്. അങ്ങോട്ട് വെക്കണ എന്തിനാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങളെക്കാളും എത്ര ഓണം ഞാൻ കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കണത്. യെസ്,
അപ്പം
ഇതാണ് സാധനം. എന്തായാലും കറി വിളമ്പാൻ ഒരു പാത്രമായിരിക്കുകയാണ് ഗൈസ്.
രണ്ട് പാത്രം. ഇതിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. കാരണം കറി വിളമ്പാൻ രണ്ട് പാത്രമായി.
പാത്രമായിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ന്യൂസ് എയ്റ്റീനും പിന്നെ പിട്ടാപ്പള്ളിക്കും.
പിന്നെ സൂപ്പർ പൊടിക്കാം.
അതെ അതെ.
ന്യൂസ് എയ്റ്റീനാണ് പ്രധാനമായിട്ടും നന്ദിയുള്ളത്, പിന്നെ പിട്ടാപ്പള്ളിക്ക് ചെറിയ രീതിയിൽ നന്ദിയുണ്ട്.
ചെറിയ ചെറിയൊരു ചെറിയൊരു നന്ദിയുണ്ട്.
അപ്പോൾ എന്തായാലും ഇതൊന്ന് കാണിക്കാമെന്ന് കരുതി ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.
subscribe ചെയ്യുക. Bye bye.